നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ.
എറണാകുളത്ത് സ്കൂളിന് സമീപത്തെ ഹൈ ടെൻഷൻ ലൈൻ മാറ്റാന് പണം ആവശ്യപ്പെട്ട് K S E B. Edakkattuvayal saint Paul's higher secondary സ്കൂളിന് സമീപത്തെ ലൈൻ മാറ്റാനാണ് പണം ആവശ്യപ്പെട്ടത്. ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് എടക്കാട്ടുവയൽ പഞ്ചായത്ത് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ നൽകണമെന്ന് കെ എസ് ഇ ബി കത്ത് നൽകി. സ്കൂളിന്റെ മതിലിനോട് ചേർന്നാണ് ഹൈ ടെൻഷൻ ലൈൻ കടന്നു പോകുന്നത്. സ്കൂൾ അധികൃതരും പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും പലതവണ ഈ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ച് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടിരുന്നു. നിരന്തരം പ്രശ്നമുന്നയിച്ചതോടെ ഇത്തരമൊരു വിചിത്ര ആവശ്യവുമായി കെ എസ് ഇ ബി മുന്നോട്ട് വരികയായിരുന്നു. ജയിലിനുള്ളിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ജയിൽ വാർഡന് സസ്പെൻഷൻ. എറണാകുളം സബ് ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഷിറാസ് ബഷീറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇയാൾ ജയിലിനുള്ളിൽ വെച്ച് തന്നെ മാരകമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതായും ഒപ്പം തന്നെ തടവുകാർക്ക് മയക്കുമരുന്ന് എത്തിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തി. സസ്പെൻഷൻ ഉത്തരവിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് ലഹരി ഉപയോഗിച്ചുവെന്ന കണ്ടെത്തൽ. ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ആഭ്യന്തര വകുപ്പിന് കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പുതിയ ഉച്ചഭക്ഷണ മെനു വിലയിരുത്തി പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Cotton Hill government L P സ്കൂളിലെ ഭക്ഷ്യശാലയിലാണ് പുതിയ വിഭവങ്ങളുടെ ഒരുക്കങ്ങൾ നേരിൽ കാണാനെത്തിയത്. എഗ് ഫ്രൈഡ് റൈസിനുള്ള തയ്യാറെടുപ്പുകൾ കണ്ടു മനസ്സിലാക്കിയ മന്ത്രി ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾക്ക് മുട്ട വിളമ്പുകയും ചെയ്തു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം. ബിലാസ്പൂർ എൻ ഐ എ കോടതിയിലാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിനായി ഉന്നയിച്ച വാദങ്ങളെ പ്രോസിക്യൂഷൻ പൂർണ്ണമായി ഖണ്ഡിച്ചിരുന്നില്ല. സാങ്കേതികമായി മാത്രമാണ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തത്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചിരുന്നു. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഒൻപത് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിൽ കഴിയുകയായിരുന്നു. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മലയാളി തിളക്കം. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയെ മികച്ച സഹനടിയായും പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിജയരാഘവനെ മികച്ച സഹനടനായും തെരഞ്ഞെടുത്തു. ഉർവശിയുടെ രണ്ടാമത്തെ ദേശീയ പുരസ്കാരമാണ്. രണ്ടായിരത്തി അഞ്ചിൽ അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു ആദ്യ ദേശീയ പുരസ്കാരം. K S R T C ബസ്സിൽ യാത്രക്കാരിൽ ആരോ ബെല്ലടിച്ചതിന്റെ പേരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മുഖത്തടിച്ചതായി പരാതി. തിരുവല്ല മതിൽഭാഗം അനന്ത് ഭവനിൽ ഹർഷദ് ഹരിഹരനാണ് മർദ്ദനമേറ്റത്. കണ്ണിന് പരിക്കേറ്റ വിദ്യാർത്ഥി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആന്ധ്രാപ്രദേശിൽ നിന്ന് കടത്തിയ നാൽപ്പത്താറ് ദശാംശം രണ്ട് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവ് ശേഖരം പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ മൂന്ന് മലയാളി യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് സ്വദേശികളായ എം കെ മസൂദ്, മുഹമ്മദ് ആഷിഖ്, സുബൈർ എന്നിവരാണ് അറസ്റ്റിലായത്. പതിനെട്ടാം നിലയിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് താഴേക്ക് വീണ മൂന്ന് വയസ്സുകാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൈനയിലെ സിയാങ് പ്രവിശ്യയിലുള്ള ഹാങ്സുവിലാണ് അപകടം നടന്നത്. ശുചിമുറിയിലെ ജനാല വഴിയാണ് മൂന്ന് വയസ്സുകാരൻ താഴേക്ക് ചാടിയത്. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് കുട്ടി വീട്ടിൽ മുത്തശ്ശിക്കും മുത്തശ്ശനുമൊപ്പമാണ് ഉണ്ടായിരുന്നത്. ഷാർജയിൽ വ്യവസായ മേഖലയിൽ തീപിടുത്തം. ഷാർജ വ്യവസായ മേഖല പത്തിലെ ഒരു വെയർഹൌസിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതായി ഷാർജ പോലീസ് സ്ഥിരീകരിച്ചു. ഓട്ടോ സ്പെയർ പാർട്സിന്റെ വെയർഹൌസിലാണ് വെള്ളിയാഴ്ച തീപിടുത്തമുണ്ടായത്.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.